വിജയം ഉള്ളിൽ നിന്നും വിജയസ്ഥലം പുറത്തും. നിങ്ങളുടെ നേട്ടങ്ങൾ പ്രാഥമികമായി നിർണ്ണയിക്കുന്നത് നിങ്ങളുടെ പരിസ്ഥിതി അല്ലെങ്കിൽ തൊഴിൽ പോലെയുള്ള ബാഹ്യ ഘടകങ്ങളെക്കാൾ നിങ്ങളുടെ ആന്തരിക ഗുണങ്ങളാണ്. നിങ്ങളുടെ സാഹചര്യങ്ങളെ നിയന്ത്രിക്കുവാൻ നിങ്ങൾ കഴിഞ്ഞില്ല എങ്കിലും അവയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തീർച്ചയായും മാറ്റാനാകും. ബാഹ്യ സാഹചര്യങ്ങൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. അവയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വ്യർത്ഥമാണ്. ജീവിത നേട്ടങ്ങളുടെ പിന്നിലെ യഥാർത്ഥ ശക്തി നിങ്ങളുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ കുടികൊള്ളുന്നു. നിങ്ങളുടെ ചിന്തകളും വിശ്വാസങ്ങളുമാണ് പ്രവർത്തനങ്ങളുടെയും ആത്യന്തികമായി നിങ്ങളുടെ വിജയങ്ങളുടെയും പ്രേരക ശക്തികൾ. നിങ്ങളുടെ വിധിയുടെ ഏകശില്പി നിങ്ങളാണ്. ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ നിങ്ങളുടെ ശക്തിയും ബലഹീനതയും ശ്രദ്ധാപൂർവം വിലയിരുത്തുകയും അചഞ്ചലമായ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് പോവുകയും ചെയ്യുക. പ്രവൃത്തികളുടെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുകയും ബാഹ്യ ഘടകങ്ങളെ കുറ്റപ്പെടുത്തുകയോ വെല്ലുവിളിക്കുന്ന സംഭവങ്ങൾ ഒഴിവാക്കുകയോ ചെയ്യുക. ഓർമ്മിക്കുക, അനുഭവങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുകയും നിങ്ങൾ ആരാണെന്ന് നിർവചിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തുന്നു. വിജയം നേടാൻ നിങ്ങൾക്ക് ശക്തമായ സ്വഭാവവും വ്യക്തമായ കാഴ്ചപ്പാടും അചഞ്ചലമായ സ്ഥിരോത്സാഹവും ആവശ്യമാണ്. നിങ്ങളുടെ ജീവിത നിലവാരം നിങ്ങൾ തരണം ചെയ്ത വെല്ലുവിളികളുടെ പ്രതിഫലനമാണ്. എന്നിരുന്നാലും ആന്തരിക ഘടകങ്ങൾ നിർണായകമാണ് എങ്കിലും ബാഹ്യ സാഹചര്യങ്ങൾക്കും ഒരു പ്രധാന പങ്ക് വഹിക്കാനാകും. അനുകൂലമായ അന്തരീക്ഷത്തിന് അവസരങ്ങളും പിന്തുണയും നൽകുവാൻ കഴിയും. അതേസമയം വെല്ലുവിളി നേരിടുന്ന ഒരാൾക്ക് കൂടുതൽ പ്രതിരോധന ശേഷിയും പൊരുത്തപ്പെടുത്തലും ആവശ്യമായി വന്നേക്കാം. ആന്തരികവും ബാഹ്യമായ ഘടകങ്ങൾ തമ്മിലുള്ള സന്തുലിതാവസ്ഥ കണ്ടെത്തുന്നതിലാണ് പ്രധാനം. ശക്തമായ ആന്തരിക കാമ്പ് വികസിപ്പിക്കുകയും ബാഹ്യ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മഹത്വത്തിലേക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുവാൻ കഴിയും. ആത്യന്തികമായ തുടർച്ചയായ പരിശ്രമം, ആത്മവിശ്വാസം, വിജയങ്ങളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും പഠിക്കുവാനുള്ള സന്നദ്ധത എന്നിവ ആവശ്യമാണ്. വളർച്ചാ മനോഭാവം വളർത്തിയെടുക്കുകയും വെല്ലുവിളികളെ വളർച്ചയിലേക്കുള്ള അവസരങ്ങളായി സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ മുഴുവൻ കഴിവുകളും തുറക്കുവാനും ജീവിതത്തിൻ്റെ പൂർണ്ണത കൈവരിക്കാനും കഴിയും. ഈ വീഡിയോ ശ്രദ്ധിച്ചതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി.